ഇപ്പോഴത്തെ കുട്ടികൾക്ക് പുതിയ പുതിയ കോഴ്സും കാര്യങ്ങളാണ് വേണ്ടത്. പക്ഷെ ഇവിടെയാണെങ്കിൽ നമുക്കൊരു പ്രൊഫഷണൽ കോളേജോ നല്ലൊരു കോളേജ് പറയാൻ വേണ്ടിയില്ല. അപ്പം മിക്ക സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന കുട്ടികൾ ബാംഗ്ലൂര് അങ്ങനെ പല സ്ഥലത്തും പോയി പഠിക്കുന്നുണ്ട്. പിന്നോക്ക മേഖലയിലുള്ള കുട്ടികൾ സാധാ കോളേജിൽ ചേരും. പിന്നെ അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും പാരൻസ് ചേർത്തുന്നുണ്ടാവുക. ചിലപ്പോൾ ഫീസ് അടക്കാൻ പറ്റാണ്ട് പഠനം ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പം അൺഎംപ്ലോയ്മെന്റ്, പല കുട്ടികൾക്കും പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ചിലപ്പോൾ പാരൻസിൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല. അപ്പം ക്യാഷുള്ള കുട്ടികൾ പല രീതിയിലും പല മേഖലയിലും പോകുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, സാറ് MP ആയാൽ ഈ തലശ്ശേരി വിദ്യാഭ്യാസ മേഖലയിൽ എന്ത് ഒരു വികസനം ഉണ്ടാവോ, അല്ല എന്തെങ്കിലും?
നമ്മുടെ അടുത്തേക്ക് ഇപ്പം അഡ്മിഷന് വേണ്ടി ഇപ്പം 97-ഉം 96% കിട്ടിയ ആൾക്കാരൊക്കെ മാനേജ്മെന്റ് കോട്ടയ്ക്ക് വേണ്ടി വരുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഇത്ര മാർക്കുണ്ടായിട്ട് എന്തിനാ മാനേജ്മെന്റ് കോട്ട, നിങ്ങൾക്ക് അല്ലാതെ സീറ്റ് കിട്ടൂലേ എന്ന് ചോദിക്കും മേഴ്സിയൊക്കെ. അപ്പോൾ അവർ പറഞ്ഞില്ല സാർ കിട്ടാൻ സാധ്യയില്ല എന്നുള്ളത്. അതിൽ കൂടുതലൊക്കെ ഒരു കുട്ടിയോട് ഡിമാൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അതും വലിയൊരു വലിയ ചെയ്ത്താന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പഠിക്കുന്ന ആളുകളുടെ എണ്ണം, ശ്രീനിവാസൻ പറഞ്ഞ പോലെ തേങ്ങയേക്കാൾ കൂടുതൽ ബിരുദധാരികളുടെ നാടായി നമ്മുടെ നാട് മാറിയിട്ട് കുറേ ആയി. ഇപ്പം അതിൻ്റെ മാർക്കും വളരെ ഹൈ ലെവലിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരു MP ആവാനൊരു അവസരം കിട്ടുക എന്ന് പറയുമ്പം, ഞാനിപ്പം MP ആവാൻ വേണ്ടി എന്തെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് ഇവിടുന്ന് വോട്ട് വാങ്ങി പോവാന്ന് പറഞ്ഞതിൽ അർത്ഥമില്ലല്ലോ. അതിപ്പം ഇത്തരം കാര്യങ്ങൾ ഒരു ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി ആയിട്ട് ഒരു പക്ഷേ ഡയറക്റ്റ്ലി MP മാറിക്കൊള്ളുന്നില്ല. ഇപ്പം കോളേജിലെ കൂടുതൽ കാര്യങ്ങൾ, ഫെസിലിറ്റീസ് അല്ലെങ്കിൽ കൂടുതൽ കോഴ്സുകൾ, കൂടുതൽ പുതിയ ഡിസൈൻഡ് കോഴ്സുകൾ, ഇപ്പോഴത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ കോഴ്സുകൾ ഒക്കെ അത് അവിടെ കൊണ്ടുവരിക എന്നുള്ളത് ഒറ്റയടിക്ക് ഇപ്പം പിന്നെ ഞാൻ നാളെ MP ആയി മറ്റന്നാൾ മുതൽ എനിക്ക് അഷ്വർ ചെയ്യാൻ പറ്റിയ ഒരു പോയിന്റ് അല്ല. But definitely I voice it. എനിക്ക് കിട്ടുന്ന എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഇവിടുത്തെ ഫ്യൂച്ചർ ജനറേഷന്റെ കാര്യങ്ങൾ നിർബന്ധമായിട്ടും പറഞ്ഞിരിക്കും എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുക. അതിൽ മാഡം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം നമ്മൾ നേരത്തെ അൺഎംപ്ലോയ്മെന്റിനെ പറ്റി പറഞ്ഞു. എംപ്ലോയബിലിറ്റി ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ സെക്ടർ തന്നെ ഒന്ന് റീഡിസൈൻ ചെയ്യേണ്ട സമയമായി എന്നുള്ളത് എല്ലാവരും പരക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് ഇവിടെ വിശ്വാസം നഷ്ടപ്പെട്ട രീതിയിൽ ആളുകൾ ഇവിടുന്ന് പുറത്തു പോയിക്കൊണ്ടിരിക്കുക. ആളുകളുടെ ഇവിടുന്ന് പുറത്തു പോകുന്ന എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. If it is by force അതൊരു പ്രയാസമാണ്. If it is by choice okay, എനിക്ക് പുറത്തു പോയി പഠിക്കണമെന്നുണ്ടെങ്കിൽ no one can stop me, അത് സ്വന്തം ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ഓപ്ഷൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം, അതിന് നേരത്തെ പറഞ്ഞൊരു തടസ്സം, സാമ്പത്തികമായി ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ പഠിക്കാൻ കഴിവുണ്ടായിട്ടും മിടുക്കുണ്ടായിട്ടും ആ കുട്ടി അക്കോമഡേറ്റഡ് ആവാതെ പോകുന്ന സാഹചര്യങ്ങൾ, ഇത് രണ്ടിനെയും തമ്മിൽ മീറ്റ് ചെയ്യിക്കുന്ന ഒരു പോയിന്റാണ് നമ്മുടെ മുമ്പിൽ വേണ്ടത്. അപ്പം ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, നമുക്ക് ഈ ഗവൺമെൻറ് സൈഡും ഗവൺമെൻറ് സെക്ടറിലുള്ള മൂവ്മെൻറ്റ്സും അതിനെ ശക്തിപ്പെടുത്താനും അതിനെ കൂടുതൽ ഡിമാൻഡ് ചെയ്യാനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കുറേ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനുണ്ടാവും, നാഷണൽ ലെവലിലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ We will create a platform. ഈ ഡിമാൻഡ്സും സപ്ലൈയും മീറ്റ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. Will talk to companies, will talk to industrialist, will talk to business people. അവരെ റോപ്പ് ഇൻ ചെയ്ത് ഇവിടെ നമ്മുടെ കഴിവുള്ള കുട്ടികളെ അവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവരുടെ വല്ല പാക്കേജിൻ്റെയും പ്രോഗ്രാമിൻ്റെയും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റാവുന്ന ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ. ഇപ്പോൾ പാലക്കാട് ഞാൻ സ്മാർട്ട് പാലക്കാട് എന്ന് പറഞ്ഞിട്ടൊരു ഫൗണ്ടേഷൻ റൺ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഈ അക്കാഡമിക് രംഗത്ത് ബ്രില്യൻസ് വരുന്ന കുട്ടികളെ എൻകറേജ് ചെയ്യുന്ന, പ്രൊമോട്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ കുട്ടികളിലെ ഇനിയിപ്പം സ്കിൽ സെറ്റിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്. ഇപ്പം മാഡം പറഞ്ഞ +2 ഡിഗ്രി എന്നുള്ളതൊക്കെ ഇനിയിപ്പം ഇനി വരാൻ പോകുന്ന ചേഞ്ചസ് ഭയങ്കര വേഗത്തിലായിരിക്കും. ചിലപ്പം നമ്മളെ ഡിസൈൻഡ് കോഴ്സസും നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കും. ഞാനൊരു പുസ്തകം വായിച്ചപ്പോൾ അവർ പറയുന്നത് ഇപ്പം ലണ്ടനിലൊക്കെ നിലവിലില്ലാത്ത ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയുള്ള കോഴ്സാണ് അത്ര ഇപ്പോൾ അവർ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ അതില്ല, അങ്ങനെ ഒരു ജോബും ഇപ്പോൾ ഇല്ല, പക്ഷെ നാളെ വന്നേക്കാം എന്നുള്ളത് കൊണ്ട് അതിപ്പോൾ ഡിസൈൻ ചെയ്ത് അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് അവർ ചില കോഴ്സസ് ഡിസൈൻ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം സ്കിൽ സെറ്റ് ആയിരിക്കും. നമ്മുടെ കുട്ടികളുടെ സ്കിൽ അക്വിസിഷൻ, നമ്മുടെ കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെന്റ്, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൺവെൻഷണൽ ഡിഗ്രി കൺസെപ്റ്റ് തന്നെ അതിന് ചിലപ്പം മാറ്റങ്ങൾ വന്നേക്കാം. അവർ കുറച്ചും കൂടെ സ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള, ഇപ്പൊ പലരും ഓഫർ ചെയ്യുന്ന കോഴ്സുകളും അങ്ങനെയാണ്, പലരും ഡിമാൻഡ് ചെയ്യുന്ന ജോബിന്റെ പിന്നെ ക്വാളിറ്റീസും അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഒരു കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇൻ അഡീഷൻ ടു that, ഇപ്പൊ ഇവിടെ ഒരു ഗവൺമെന്റ് കോളേജിൽ പഠിക്കാൻ അല്ലെങ്കിൽ നാട്ടിലൊരു കോളേജിൽ പഠിക്കാനാണ് ഒരു കുട്ടിക്ക് ചാൻസ് കിട്ടിയതെങ്കിൽ let us give 10% of marks to them. എന്നിട്ട് ബാക്കി 90% അവരതിലെങ്ങനെ പെർഫോം ചെയ്യാൻ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. അപ്പം in addition with what they are doing, regular അവരുടെ കോഴ്സ് ചെയ്യുന്ന കാര്യത്തിൽ if they are interested, our interested ആണെങ്കിൽ അതിന് സ്കില്ലുള്ള, ആറ്റിറ്റ്യൂഡുള്ള, താല്പര്യമുള്ള കുട്ടികൾക്ക് നമുക്ക് ഒരു NGO kind of platform നമുക്ക് റൺ ചെയ്യാം. അതിൽ നമ്മളോട് സഹകരിക്കാൻ പറ്റാവുന്ന ആളുകളെ നമുക്ക് റോപ്പിൻ ചെയ്യാം. അതേസമയം തന്നെ ഇവിടെ ഫെസിലിറ്റീസും പുതിയ കോഴ്സുകളും വരാൻ വേണ്ടി പാർലമെന്റിനകത്തും പുറത്തും I definitely voice it. ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും.